ബംഗ്ലാദേശിന്റെ രൂപീകരണം മുതൽ റോ ഏജൻസിയുടെ ബുദ്ധികേന്ദ്രം വരെയുള്ള ഇന്ത്യൻ ഇന്റലിജൻസിലെ ഏറ്റവും താരപ്രഭയുള്ള വ്യക്തി. ഒന്നോ രണ്ടോ വട്ടം മാത്രമേ നമുക്ക് അദ്ദേഹത്തെ ക്യാമറയ്ക്ക് മുന്നിൽ കാണാൻ സാധിച്ചിട്ടുള്ളൂ. അത്രയേറെ സ്വകാര്യ വ്യക്തിയായ മനുഷ്യനാണ് അയാൾ. പറഞ്ഞു വരുന്നത് മറ്റാരെയും കുറിച്ചല്ല, രാമേശ്വർനാഥ് കാവ് അഥവാ ആർ എൻ കാവ്. രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച കാവ് സാബ്. ഇന്ത്യയുടെ ഇന്റലിജൻസ് ബ്യൂറോ സ്ഥാപിക്കുന്നത് ആരാണെന്നറിയാമോ? പത്തൊമ്പതാം നൂറ്റാണ്ടിൽ കോളനി ഭരണകാലത്ത് ബ്രിട്ടീഷ് സിവിൽ സർവന്റായ കേണൽ ജെയിംസ് സ്ലീമാനാണ് നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോ സ്ഥാപിക്കുന്നത്. അതീവ രഹസ്യ സ്വഭാവം സൂക്ഷിച്ചുകൊണ്ടായിരുന്നു അന്നേ അതിന്റെ പ്രവർത്തനം നടന്നത്. പക്ഷേ അത് തുടക്കമിട്ടതിന് പിന്നിലെ കാരണം എന്തെന്നാൽ അന്ന് ബ്രിട്ടീഷുകാർക്കിടയിലെ ചില പ്രശ്നങ്ങൾ കാരണമാണ്. അതായത് ബ്രിട്ടീഷുകാരുടെ സേനയിൽ അധികവും ഉണ്ടായിരുന്നത് ഇന്ത്യക്കാർ തന്നെയായിരുന്നു. അന്ന് പൊട്ടിപ്പുറപ്പെട്ട ശിപ്പായി ലഹളയൊക്കെ ഒരു രഹസ്യാന്വേഷണ ഏജൻസിക്ക് തുടക്കമിടുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാരെ നിർബന്ധിതരാക്കി. അന്നങ്ങനെ ഒരു നീക്കം ബ്രിട്ടീഷുകാർ നടത്തിയത് സ്വാതന്ത്ര്യാനന്തരം രാജ്യസുരക്ഷ എന്ന ആശയത്തിന് കൂടുതൽ ഊന്നൽ നൽകാൻ ഇന്ത്യക്കാരെ ബോധവാന്മാരുമാക്കി. അങ്ങനെ ഇന്ത്യൻ ഇന്റലിജൻസ് വളർന്നു. ബുദ്ധി കേന്ദ്രങ്ങളായി പല മിടുക്കന്മാരും വന്നു. അങ്ങനെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ ബുദ്ധി കേന്ദ്രമായി ഏറ്റവും കൂടുതൽ അറിയപ്പെട്ട ഇന്ത്യൻ ഇന്റലിജൻസ് ചരിത്രത്തിലെ ഒരു മുതൽക്കൂട്ടായിരുന്ന ആർ എൻ കാവിന്റെ കഥയാണിത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ വാരണാസിയിലെ ഒരു കാശ്മീരി പണ്ഡിറ്റ് കുടുംബത്തിൽ ജനിച്ച് അലഹാബാദ് സർവകലാശാലയിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദമെടുത്ത കാവ് ആദ്യം തൊഴിലെടുത്തത് ഒരു സിഗരറ്റ് കമ്പനിയിലാണ്. നാൽപ്പതുകളുടെ തുടക്കത്തിൽ അദ്ദേഹം അലഹാബാദ് സർവകലാശാലയിൽ അധ്യാപകനായി ജോലി ചെയ്തു. അതിനോടൊപ്പം തന്നെ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് വേണ്ടി തീവ്ര പരിശീലനവും നടത്തി. അധ്യാപനത്തിലും അതിനോടൊപ്പം കുത്തിയിരുന്ന പഠനത്തിലും മാത്രം മുഴുകിക്കൊണ്ട് കാവിന്റെ ദിവസങ്ങൾ മുമ്പോട്ട് പോയി. അങ്ങനെ ആ തീവ്ര പരിശീലനത്തിനൊടുവിൽ സിവിൽ സർവീസ് പരീക്ഷയിൽ ഉയർന്ന മാർക്കോടുകൂടി വിജയിക്കുന്നതോടെ ഇന്ത്യൻ ഇമ്പീരിയൽ പോലീസിൽ ഇൻസ്പെക്ടറായി ചേരുന്നു. ആ സമയത്താണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് രാത്രി ഇന്ത്യൻ ഇന്റലിജൻസിന്റെ മാസ്റ്ററും സിവിൽ സർവീസിന്റെ അഗ്രഗണ്യനുമായ ബി എൻ മല്ലിക്കിന്റെ നേതൃത്വത്തിൽ അങ്ങ് ഇന്റലിജൻസ് ബ്യൂറോയിൽ അഴിച്ചുപണി നടക്കുകയാണ്. അവർക്ക് വേണ്ടിയിരുന്നത് വിശ്വസ്തനായ രാജ്യസ്നേഹമുള്ള ചുറുചുറുക്കുള്ള മിടുക്കന്മാരെയായിരുന്നു. പെട്ടെന്ന് മല്ലിക്കിന്റെ ഓർമ്മയിൽ വന്നത് സിവിൽ സർവീസിന്റെ ട്രെയിനിങ് പീരീഡിൽ സ്മാർട്ട് ആൻഡ് ബ്രില്യന്റായി ട്രാക്ക് റെക്കോർഡുകൾ പൂർത്തിയാക്കിയ ഒരു ചെറുപ്പക്കാരനെയാണ്. ട്രാക്കിലെ അവന്റെ പ്രകടന മികവിൽ ആകൃഷ്ടനായ മല്ലിക്കിന് അവന്റെ പേര് ഓർത്തെടുക്കാൻ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. അതെ, ആ മിടുക്കന്റെ പേര് ആർ എൻ കാവ്. അങ്ങനെ കാവിന് ഐ ബിയിലേക്ക് ഡെപ്യൂട്ടേഷൻ കിട്ടുന്നു. അക്കാലത്ത് ഇന്ത്യയിലേക്ക് സന്ദർശനത്തിന് വരുന്ന ബ്രിട്ടീഷ് രാജ്ഞിയുടെ സുരക്ഷാ ചുമതല കാവിനായിരുന്നു. അതിനുശേഷം കാവിന്റെ ചുമലിൽ വന്ന് വീഴുന്ന സുപ്രധാന ചുമതല നിയുക്ത പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ വി ഐ പി സുരക്ഷയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഗാനയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നിയുക്ത പ്രസിഡന്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് രാജ്യത്തിന് ഒരു രഹസ്യ പോലീസ് സംവിധാനം കെട്ടിപ്പടുക്കാൻ സഹായം അഭ്യർത്ഥിക്കുന്നു.
നെഹ്റു ആ ദൗത്യത്തിന് നിയോഗിക്കുന്നത് വിശ്വസ്തനായ കാവിനെയാണ്. അക്കാലം കൊണ്ട് കാവിന്റെ ഉത്തരവാദിത്തവും വിശ്വസ്തതയും നെഹ്റുവിന് ബോധ്യപ്പെട്ടതാണ്. അങ്ങനെ കാവിന്റെ നേതൃത്വത്തിൽ ഗാനയുടെ ഫോറിൻ സർവീസ് റിസർച്ച് ബ്യൂറോ സ്ഥാപിക്കപ്പെടുന്നു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇന്തോ പാക് യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു. തീർത്തും അപ്രതീക്ഷിതമായി പാകിസ്ഥാൻ ഓപ്പറേഷൻ ജിബ്രാൾട്ടർ എന്ന പേരിൽ കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറിയപ്പോൾ ഇന്ത്യക്ക് അടിപതറിയിരുന്നു. ഇന്റലിജൻസ് പാളിച്ചകളുടെ പേരിൽ തുടക്കത്തിൽ ഏറെ തിരിച്ചടികളേറ്റ ഒരു യുദ്ധമായിരുന്നു അത്. അത് നൽകിയ ആഘാതങ്ങൾക്ക് ശേഷം രാജ്യത്ത് ആദ്യം ഉയർന്ന ആവശ്യമാണ് വിദേശത്ത് നിന്ന് ഇന്റലിജൻസ് ശേഖരിക്കാൻ വേണ്ടി പ്രത്യേകം ഒരു ഡിവിഷൻ തന്നെ രൂപീകരിക്കണം എന്നത്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഇന്ദിരാഗാന്ധി റോ രൂപീകരിക്കാൻ തീരുമാനിക്കുന്നതും അതിന് ചുക്കാൻ പിടിക്കാൻ വേണ്ടി ആർ എൻ കാവിനെ ചുമതലപ്പെടുത്തുന്നതും. വിവിധ രാജ്യങ്ങളിൽ നിലനിന്നിരുന്ന ഇന്റലിജൻസ് ഏജൻസികളെ പറ്റി വിശദമായ ഗവേഷണങ്ങളിൽ ഏർപ്പെട്ട കാവ് തന്റെ സഹപ്രവർത്തകനായ മലയാളി കെ ശങ്കരൻ നായരുമൊത്ത് താമസിയാതെ ഇന്ത്യയുടെ കന്നി അന്താരാഷ്ട്ര രഹസ്യാന്വേഷണ ഏജൻസിയുടെ ബ്ലൂ പ്രിന്റുമായി ഇന്ദിരാഗാന്ധിയെ കാണാനെത്തി. അങ്ങനെ ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്ന് കാവ് നേരിട്ട് തിരഞ്ഞെടുത്ത ഇരുന്നൂറ്റി അൻപത് സൂപ്പർ ബ്രെയിനുകളുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് റോ പ്രവർത്തനം ആരംഭിച്ചു. അന്ന് കാവ് നേരിട്ട് തിരഞ്ഞെടുത്ത ആ ചാര യൗവനങ്ങളെ ലോകം കാവ് ബോയ്സ് എന്ന് വിളിച്ചു. ആദ്യമായി റോയുടെ ഇന്റലിജൻസ് പ്രയോജനം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന്റെ രൂപീകരണത്തിന് വരെ കാരണമായ ആ സുപ്രധാന നീക്കം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് പാകിസ്ഥാൻ ഇന്നത്തെ ബംഗ്ലാദേശിൽ വ്യാപകമായി പൊതുജനങ്ങൾക്കെതിരെയുള്ള നടപടികൾ തുടങ്ങുന്നത്. പാകിസ്ഥാൻ ഒരു മിലിറ്ററി ആക്ഷന് പദ്ധതി ഇടുന്നുണ്ട് എന്ന രഹസ്യ വിവരം കാവിന് നേരത്തെ തന്നെ ലഭിച്ചു. അത് അദ്ദേഹം ഇന്ദിരാഗാന്ധിയെ അറിയിച്ചു. ബംഗ്ലാദേശിനെ സഹായിക്കാൻ വേണ്ടത് ചെയ്യാൻ കാവിനെ ഇന്ദിര ചുമതലപ്പെടുത്തി. അങ്ങനെ കാവിന്റെ ബുദ്ധിയിൽ പടിഞ്ഞാറൻ പാകിസ്ഥാനികൾക്കിടയിൽ നടന്നിരുന്ന പല നയതന്ത്ര സമ്പർക്കങ്ങളും റോ ചോർത്തിയെടുത്തു. പാകിസ്ഥാനുമായി കോർക്കാൻ തന്നെ ഇന്ത്യ തീരുമാനിപ്പിച്ചുറപ്പിച്ചു. അങ്ങനെ പാകിസ്ഥാനിൽ നിന്ന് കിഴക്കൻ പാകിസ്ഥാനിലേക്കുള്ള വിമാനങ്ങൾ നിരോധിക്കാൻ ഇന്ത്യ തീരുമാനിക്കുന്നു. പ്രത്യേകിച്ച് കാരണമില്ലാതെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കാവ് ബോയ്സിൽ ഒരാളെ ആ ദൗത്യം ചെയ്യുവാൻ ഏൽപ്പിക്കുന്നു. എങ്ങനെയാണെന്നറിയാമോ? കാശ്മീരി തീവ്രവാദികളുടെ വേഷം കെട്ടി ശ്രീനഗറിൽ നിന്ന് ലാഹോറിലേക്കുള്ള വിമാനം ഹൈജാക്ക് ചെയ്തുകൊണ്ട് വിമാനം ലാഹോറിൽ കൊണ്ടിറക്കി യാത്രക്കാരെ സുരക്ഷിതമായി ഇന്ത്യയിലേക്ക് അയച്ച ശേഷം റോ ഏജന്റ് ആ വിമാനം ബോംബ് വെച്ച് തകർത്ത് കളഞ്ഞു. ഈ സംഭവത്തിന്റെ ചുവടുപിടിച്ച് ഇന്ത്യ സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നേരത്തെ പറഞ്ഞ വിമാന നിരോധനം നടപ്പിലാക്കി. അതോടെ പാകിസ്ഥാന് ബംഗ്ലാദേശിൽ നടക്കുന്ന വിപ്ലവത്തെ അടിച്ചമർത്താൻ വേണ്ടി പട്ടാളത്തെ വിമാനമാർഗം അയക്കാൻ പറ്റാതെയായി. പിന്നീട് കാവിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ കിഴക്കൻ പാകിസ്ഥാനിലെ, അതായത് ഇന്നത്തെ ബംഗ്ലാദേശിലെ വിപ്ലവകാരികൾക്ക് ഗറില്ല പോരാട്ട മുറകളിൽ പരിശീലനം നൽകി. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബറിൽ ഇന്ത്യൻ ആർമി തന്നെ നേരിട്ട് കിഴക്കൻ പാകിസ്ഥാനിൽ പ്രവേശിച്ച് അവിടെയുണ്ടായിരുന്ന ഒരു ലക്ഷത്തോളം വരുന്ന പാക് സൈനികരെ കീഴടക്കി. അങ്ങനെ ബംഗ്ലാദേശ് എന്ന പുതിയൊരു രാജ്യം അവിടെ പിറവിയെടുത്തു.
ശേഷം പട്ടാള അട്ടിമറി രാജ്യത്ത് നടക്കാൻ സാധ്യതയുണ്ടെന്ന വിവരം കിട്ടി കാവ് അന്നത്തെ അധികാരി മുജീബുർ റഹ്മാനോട് പറഞ്ഞെങ്കിലും അയാളത് ചെവിക്കൊണ്ടതേയില്ല. തുടർന്ന് ഏതാനും ആഴ്ചകൾക്കിപ്പുറം അവിടെ കലാപം നടക്കുകയും അയാളും കുടുംബവും കൊല്ലപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സിക്കിം ഇന്ത്യയുടെ ഇരുപത്തിരണ്ടാമത്തെ സംസ്ഥാനമാകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ആളാണ് Kao. Pakistan, Afghanistan, Iran, China, Israel, America, France, Russia, U K അങ്ങനെ ഒരുവിധം എല്ലായിടത്തും ഇന്റലിജൻസ് വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി അതീവ രഹസ്യമായി കാവിന്റെ പിള്ളേർ നിയുക്തരായിരുന്നു. ഒരു ഫോൺ കോളിന്റെ പുറത്ത് ലോകത്തെവിടെയും എന്തും നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഇന്ദിരാഗാന്ധിയുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന ആർ എൻ കാവിന് അതുകൊണ്ട് തന്നെ ഇന്ദിരയ്ക്ക് ഭരണം നഷ്ടമായി മൊറാർജി ദേശായി പ്രധാനമന്ത്രി ആയതോടെ റോയുടെ ഫണ്ടിങ് വെട്ടിക്കുറച്ചു. ഉദ്യോഗസ്ഥരെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് ഡെപ്യൂട്ട് ചെയ്തു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കാവ് സ്വന്തം പദവി രാജിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ദിരാഗാന്ധി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആർ എൻ കാവ് വീണ്ടും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി. ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെപ്പറ്റി വ്യക്തമായ ഇന്റലിജൻസ് ഇൻപുട്ടുകൾ നൽകപ്പെട്ടിരുന്നുവെങ്കിലും ആ നിർദ്ദേശങ്ങളിന്മേൽ നടപടിയെടുക്കാൻ ഇന്ദിര വിസമ്മതിക്കുകയായിരുന്നു. ആ ദശകത്തിൽ തന്നെ ഇന്നത്തെ ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന സുരക്ഷാ സേനകളിൽ ഒന്നായ നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സ് അഥവാ എൻ എസ് ജി സ്ഥാപിക്കുന്നതും ആർ എൻ കാവ് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഫ്രഞ്ച് രഹസ്യാന്വേഷണ ഏജൻസിയുടെ അന്നത്തെ തലവനായിരുന്ന കൗണ്ട് അലക്സാണ്ട്രെ ഡി മാരൻസസിനോട് ഒരു പത്രക്കാരൻ ലോകത്തിലെ ഏറ്റവും മികച്ച അഞ്ച് സുരക്ഷാ തലവന്മാരുടെ പേര് പറയാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ പേരുകളിൽ ഒന്ന് രാമേശ്വർനാഥ് കാവിന്റേതായിരുന്നു. റോയെ അത്രയേറെ നിശ്ചയദാർഢ്യത്തോടു കൂടി നയിച്ച കാവ് സാബിന് ഡിപ്പാർട്ട്മെന്റിൽ ആരാധകർ ഒരുപാടായിരുന്നു. ഇന്റലിജൻസ് വൃത്തങ്ങളിൽ ആർ എൻ കാവിന്റെ പേര് റാംജി എന്ന പേരായിരുന്നു. അത്രയേറെ ഉന്നതമായ ഒരു പദവിയിൽ ഇരുന്നിട്ടും വളരെ അപൂർവമായി മാത്രമാണ് അദ്ദേഹം പൊതുവേദികളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. തന്റെ ഫോട്ടോ എടുക്കാൻ പോലും അദ്ദേഹം പത്രക്കാരെ അനുവദിച്ചിട്ടില്ല. വളരെ നിയന്ത്രിതമായി മാത്രം മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിച്ചു. സർവീസിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞിട്ടും ഒരു സർവീസ് സ്റ്റോറി എഴുതാനോ ആത്മകഥ പുറത്തിറക്കാനോ ഒന്നും അദ്ദേഹം ശ്രമിച്ചിട്ടേയില്ല. അതിനെപ്പറ്റി എല്ലാവരും ചോദിക്കുമ്പോൾ എന്റെ ഉള്ളിൽ അപകടകരമായ ഏറെ രഹസ്യങ്ങളുണ്ട്, അത് എന്നോടൊപ്പം പട്ടടയിൽ ഒടുങ്ങട്ടെ, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എന്നാലും ഏറെ നിർബന്ധിച്ച ശേഷം മരിക്കുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തന്റെ ഓർമ്മക്കുറിപ്പുകൾ എഴുതി. ഒരൊറ്റ നിബന്ധന മാത്രം വെച്ചു: ഞാൻ മരിച്ച് മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടേ ഇത് പ്രസിദ്ധപ്പെടുത്താവൂ. രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപതിന് പുലർച്ചെ ന്യൂഡൽഹിയിലെ വസതിയിൽ വെച്ച് കാവ് സാബ് മരണപ്പെട്ടു. ദില്ലിയിലെ നിഗംബോധ് ഘാട്ടിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിച്ചു. മൂന്ന് പതിറ്റാണ്ടിനിപ്പുറം അറിയാം കാവ് സാബിന്റെ വീരനാളുകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.